കാശ്മീരിലെ പെഹൽഗാമിലുണ്ടായ ഭീകരാക്രമണത്തിൽ പ്രതിഷേധിച്ച് ഭീകരവാദം തുലയട്ടെ എന്ന മുദ്രാവാക്യമുയർത്തി ഡിവൈഎഫ്ഐ പാണ്ഡിക്കാട് മേഖലാ കമ്മിറ്റി ടൌണിൽ പ്രതിഷേധ ജ്വാല സംഘടിപ്പിച്ചു ഡിവൈഎഫ്ഐ ബ്ലോക്ക് ജോയിന്റ് സെക്രട്ടറി എം ബാബുറഹിമാൻ ഉദ്ഘാടനം ചെയ്തു ഭീകരം ഭീകരവാദം തു മതവിരുദ്ധമായിട്ടുള്ള സമീപനവും മനുഷ്യവിരുദ്ധമായിട്ടുള്ള സമീപനവുമായി മുന്നോട്ടു പോയി ഈ നാടിനകത്ത് കലാപങ്ങളുണ്ടാക്കി പ്രശ്നങ്ങളുണ്ടാക്കി നാടിന്റെ ജനാധിപത്യ സംവിധാനങ്ങളെ നാടിന്റെ സമാധാനത്തെ ആകെ തകർക്കപ്പെട്ടുകൊണ്ട് എങ്ങനെയെങ്കിലും മുതലെടുപ്പ് നടത്താൻ പറ്റുമോ എന്ന് ശ്രമം നടത്തിക്കുന്നവരാണ് നാട്ടിലെ ജനങ്ങളെ കൊന്നൊടുക്കിക്കൊണ്ടുള്ള അവസരവാദപരമായിട്ടുള്ള പ്രവർത്തനമായി മുന്നോട്ട് പോകുന്നത് കാശ്മീരികളെ സംബന്ധിച്ചിടത്തോളം അവിടേക്ക് വിരുന്നെത്തുന്ന ഏതൊരു മനുഷ്യനെയും ഏറ്റവും സ്നേഹത്തോടുകൂടി അവരുടെ വീടിനകത്ത് അഭയം കൊടുത്ത് അവരിയ്ക്കുന്ന ഇടങ്ങൾക്കകത്ത് അവർക്ക് ഭക്ഷണം ഒരുക്കി ഏറ്റവും നല്ല രീതിയിൽ സ്വീകരിക്കുന്ന ടൂറിസ്റ്റുകളെ ഏറ്റവും മനോഹരമായി സ്വീകരിക്കുന്ന ഒരു നാടിന്റെ പേരാണ് ഒരു നാട്ടുകാരുടെ പേരാണ് കാശ്മീരികൾ ആ കാശ്മീരികൾ ഒരു കാലഘട്ടത്തിലും ആഗ്രഹിക്കാത്ത പ്രശ്നം ആ കാശ്മീരിനകത്ത് ഉണ്ടാക്കുക എന്നുള്ളത് ഇസ്ലാമിക തീവ്രവാദികളെയും അതേപോലെ തന്നെ ഉൾപ്പെടെയുള്ള സംഘടനകൾക്കും ഏറ്റവും ഗുണകരമാകുന്ന കാഴ്ചപ്പാടാണ് കാശ്മീരിൽ ഒരു പ്രശ്നമുണ്ടായാൽ ഡിവൈഎഫ്ഐ മേഖലാ സെക്രട്ടറി ഷിജു പി കെ സുജിത് സി റഹീം പടാര കെ മിൻഹാജ് വി അപർണ പി വിവേക് തുടങ്ങിയവർ സംസാരിച്ചു ന്യൂസ് ബ്യൂറോ പാണ്ടിക്കാട്